കൊണ്ട കേസ് കൊടുക്കണം മിസ്റ്റർ, എന്നിട്ട് വധശിക്ഷയ്ക്ക് തൂക്കുകയർ വാദിച്ചു കൊടുക്കണം.
ഭാര്യയെയും മകളെയും ചെറുകുട്ടിയെയും ഇരുത്തിയ മുഖ്യമന്ത്രിയുടെ ആ വലിയ നാടകമുണ്ടല്ലോ, ആ കുടുംബ പുരാണം, ഒരു ട്രസ്റ്റ് ആണെന്നുള്ള രീതിയിലുള്ള ആ ഒരു ഞാനും എന്റെ അപ്പനും പിന്നെ സാവിത്രിയും കൂടിയുള്ള ആ ട്രസ്റ്റ് എന്നുള്ള സങ്കല്പമുണ്ടല്ലോ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
നരഭോജികൾ എന്ന് കണ്ണൂരും മറ്റു ഇടത്ത് ഒട്ടിച്ചിട്ടുണ്ടാവും കേട്ടോ, ഞാൻ കണ്ടതല്ലേ എനിക്ക് പറയാൻ പറ്റുമോ. അന്ന് നരഭോജി എന്ന് വിളിച്ച ആളെ ഇന്ന് ഡി ജി പി ആക്കുമ്പോൾ ഒട്ടും മനസാക്ഷി കുത്തില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
ഇപ്പോഴും കൂത്തുപറമ്പ് അനു അനുസ്മരണ സംബന്ധമായി കഴിഞ്ഞ പതിറ്റാണ്ടുകളിലെ ഏതു ലേഖനമെടുത്ത് പരിശോധിച്ചാലും ഹക്കീം ബത്തേരിയും ടി ടി ആന്റണിയും കഴിഞ്ഞിട്ട് മാത്രമായിരുന്നു അങ്ങ് സൂചിപ്പിച്ച ഇപ്പോഴത്തെ പേരുകാരനായിട്ടുള്ള ആർ എ ചന്ദ്രശേഖരൻ അദ്ദേഹം ആ സമയത്ത് എത്തുന്നത്.
ഓഹോ, വെരി ഗുഡ്.
കൂട്ടക്കൊല നടത്തി കേരള രാഷ്ട്രീയത്തിൽ ഇന്നയോളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും തെറ്റായ രാഷ്ട്രീയ പ്രയോഗം നടത്തിയ കോൺഗ്രസിന് നേർക്ക് ഇപ്പോഴും പല ആളുകൾക്കും ഇത്തരം ഒരു സമീപനമില്ല.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
ചുമതലയേറ്റ് രണ്ടാം ദിവസം മാത്രം സംഭവിച്ചിട്ടുള്ള ഈ കാര്യങ്ങളുടെ മറവിൽ അന്ന് പ്രതിയാർത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് ഡി ജി പി ആയി മാറുന്നതിനെ സംബന്ധിച്ച് അത് ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ആക്രമിക്കാൻ കഴിയുമോ?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ആങ്കറിന്റെ ഓർമ്മയിലില്ലേ ഇദ്ദേഹം പിന്നീടുള്ള ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ കാലയളവിൽ ഏതൊക്കെ പദവികളിലേക്ക് എത്തി? സുപ്രധാന പദവി അലങ്കരിക്കുന്ന പല റാങ്കുകളിലേക്കും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകളുടെ കാലയളവിൽ തന്നെ ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യപ്പെട്ടിട്ടില്ലേ?
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ.
ചാർജ് എടുത്ത രണ്ടാമത്തെ ദിവസം സർക്കാരിന്റെ ഉത്തരവ് നടപ്പാക്കാൻ വിധേയനായ ഒരു ഉദ്യോഗസ്ഥൻ പാവം എന്ന ആ വിശാല മനസ്കത അന്ന് കാണിച്ചില്ല കേട്ടോ. അന്ന് റവാഡ ചന്ദ്രശേഖരനെ അല്ലെങ്കിൽ രവത ചന്ദ്രശേഖരനെ പറയാനൊന്നും ബാക്കിയില്ല, സസ്പെൻഷനിലായിരുന്നു ആ ഉദ്യോഗസ്ഥൻ.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാനിപ്പോ അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അന്നൊരാനുകൂല്യവും ജയിക്കെ അന്നൊരാനുകൂല്യവും ഒരു ഒരു മഹാമനസ്കതയും കാണിച്ചിട്ടില്ല ആ ഉദ്യോഗസ്ഥനോട്.
ഇപ്പോഴും ഒരു ആനുകൂല്യമില്ല, ഒരു സംശയമില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഈ സൂചിപ്പിച്ച പോലീസിലെ പേരുകാർ പല പ്രധാനപ്പെട്ട പദവികളിലേക്കും വന്നിട്ടുണ്ട്. അവരെ ആരെയും കോടതി കുറ്റക്കാരനായി വിധിക്കാത്തത്രത്തോളം കാലം ജനകീയ വിചാരണ നടത്തി ജനകീയ കോടതിയിൽ തൂക്കിക്കൊല്ലാൻ നമുക്കാർക്കും ഉത്തരവിടാൻ അർഹതയും അവകാശവുമില്ലല്ലോ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
യോഗേഷ് ഗുപ്ത എടുത്താൽ നിങ്ങളുടെ പി പി ദിവ്യയും കുടുംബവും കൊടുക്കും. കാർട്ടക്സ് കമ്പനിയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകൾ പൊങ്ങും.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
അതിന്റെ ഓഹരി ഷെയറിനെ സംബന്ധിച്ച് കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമ്മാസ് കൊടുത്ത പരാതിയിൽ യോഗേഷ് ഗുപ്ത വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കാൻ ഫയലെടുത്തു എന്ന ഒറ്റ കാരണത്താലല്ലേ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
പൂരം കലക്കുകയായിരുന്നു.
ശരി, ആ വിഷയത്തിലേക്ക് വരാം.
ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയപ്പെടുന്ന ആളിനെ ഡി ജി പി ആക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അവസാനം നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിക്ക് അവസാനം ഇദ്ദേഹത്തിന്റെ പേര് അംഗീകരിക്കേണ്ടി വന്നു.
പറ്റിപ്പോയടാ.
കൂത്തുപറമ്പ് സമരത്തെ സംബന്ധിച്ച് കോൺഗ്രസ് ഉന്നയിച്ച സ്വഭാവത്തോടു കൂടെയുള്ള ഏതാണ്ട് അമ അതേ വിമർശനം, ഏതാണ്ട് പച്ചക്കള്ളം അല്ലെങ്കിൽ പരിപൂർണമായൊരു നുണ അദ്ദേഹം ആവർത്തിക്കുന്നതിന് ഈ സംവാദം സാക്ഷ്യം വഹിച്ചു.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
എന്തിനെതിരെയായിരുന്നു കൂത്തുപറമ്പ് സമരം? ആ സമരത്തിലെ രക്തസാക്ഷിത്വം പിതാവിലായി പോയോ? ആ സമരത്തിൽ ഏൽക്കേണ്ട വന്ന മർദ്ദനവും ഒഴുകിപ്പടർന്ന ചോരത്തുള്ളികളും പാഴായി പോയി എന്ന് ഏതെങ്കിലും ചരിത്രത്തെ വിലയിരുത്തുന്ന അന്ധത ബാധിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യന് വിലയിരുത്താൻ വേണ്ടി കഴിയുമോ?
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
എന്തായിരുന്നു കോൺഗ്രസ് നേതാവെ കൂത്തുപറമ്പ് സമരത്തിന് ആധാരമായ കാര്യം? അങ്ങ് മാപ്പ് പറയണമെന്ന് പറയുന്നു അല്ലേ? ആര്, എസ് എഫ് ഐയോ അല്ലെങ്കിൽ ഞങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളോ? ഞങ്ങൾ മാപ്പ് പറയണോ?
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
യു ഡി എഫിന്റെ ഭാഗമായി കിരാതത്തിന്റെ നേതൃത്വം നൽകിയ ആൾക്ക് സ്വന്തം നാട് വിട്ട് പോകേണ്ടതായിട്ട് വന്നു. മാടായി മാടൻ എന്ന് ശ്രീ എം വി ആറിനെ വിളിച്ചത് ആരായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് പ്രതിനിധി ചരിത്രം അറിയാമെന്ന കോൺഗ്രസ് നേതാക്കന്മാർ ആഫീസിലുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിലമ്പൂരിൽ സഖാവ് കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയവർ പിന്നീട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ശ്രീ എം വി രാഘവന്റെ മകൻ ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നു.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. ഗുജറാത്ത് കലാപത്തിൽ ഏറ്റവും കൂടുതൽ നൃശംസതയുടെ ഭാഗമായി നിന്നിരുന്ന ആളായിരുന്നില്ല അശോക് മോച്ചി. ആ അശോക് മോച്ചിയും കുത്തബ്ദീൻ അൻസാരിയും ഇവിടെ വന്ന് കൈകൾ കോർത്തു. കുത്തബ്ദീൻ അൻസാരി ആരായിരുന്നു? ഗുജറാത്ത് വംശഹത്യയുടെ ഇരകളുടെ പ്രതീകമാണ്.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഏത് അധമനായ കോൺഗ്രസ് നേതാവും ഏത് അധമനായ ആർ എസ് എസ്സുകാരനും മതനിരപേക്ഷ രാഷ്ട്രീയവും അന്തസ്സുള്ള ചേരിയും സ്വീകരിച്ച് ഞങ്ങളിലേക്ക് വന്നാൽ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി കഴിയും. കാരണം എന്താണ്?
ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
കുഞ്ഞാലിയെ കൊലപ്പെടുത്താൻ ആര്യാടന് പ്രേരകമായത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്, ആര്യാടൻ എന്ന വ്യക്തിയല്ല. ആ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഉപേക്ഷിക്കാൻ ആര്യാടൻ തയ്യാറായപ്പോ കുഞ്ഞാലിയുടെ കൊലപാതകത്തിന് കാരണമായ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ആര്യാടനെ ഉപയോഗിച്ച് ഞങ്ങൾ തോൽപ്പിച്ചു.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ആന്റണി വിഭാഗം കോൺഗ്രസ് ആയിട്ടാണ് മത്സരിച്ചത്. കോൺഗ്രസ് ഒന്നും ഉപേക്ഷിച്ചില്ല. രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ആര്യാടൻ തിരികെ പോയി. അപ്പോൾ അതുവരെ മറ്റേ കോൺഗ്രസ് ആയിരുന്ന ടി കെ ഹംസ ഇപ്പുറത്ത് വരികയും ചെയ്തു. രാഷ്ട്രീയം ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തലമാറട്ടെ എന്ന് പറയുന്ന പോലെയാണല്ലോ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
നിങ്ങളെ സ്വാശ്രയ മേഖലയും സർക്കാർ മേഖലയും കൂടി തുടങ്ങുന്ന സംരംഭങ്ങൾക്ക് നിങ്ങൾ എതിരാണെങ്കിൽ പന്ത്രണ്ടിൽ പരം വരുന്ന I A S ഉദ്യോഗസ്ഥന്മാരുടെ ഉന്നതല യോഗത്തിലേക്ക് ഭാര്യയെയും മകളെയും ചെറുകുട്ടിയെയും കൊണ്ടുവന്നിരുത്തിയ പിണറായി വിജയനോട് പറഞ്ഞാൽ മതി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കള്ളത്തരവും കൊള്ളത്തരവും നടത്തി ഭൂമി കച്ചവടം നടത്തി ഈ ഭരണത്തിന്റെ തണലിൽ ആർ ഡി ഒ ഉൾപ്പെടെയുള്ള ആളുകളെ കൊന്നു തള്ളാൻ വേണ്ടിയിട്ട് വാക്കുകൾ ഉപയോഗിച്ച് ആ കേസും അട്ടിമറിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ആഭ്യന്തര വകുപ്പ് വന്നു നിൽക്കുന്നതിന്
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
കൊണ്ട കേസ് കൊടുക്കണം മിസ്റ്റർ, എന്നിട്ട് വധശിക്ഷയ്ക്ക് തൂക്കുകയർ വാദിച്ചു കൊടുക്കണം. അല്ലാതെ ഒരു ഫ്ലോറിൽ വന്നിരുന്നിട്ട് അവസരം ലഭിക്കുമ്പോ നട്ടാക്കുരുക്കാത്ത നുണയും വായിൽ കിടക്കുന്ന നാക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ളത് കൊണ്ട് എന്ത് വൃത്തികേടും പറയാമെന്ന് അങ്ങ് കരുതരുത്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
അങ്ങനെ പറഞ്ഞാൽ തിരിച്ച് പലതും കേൾക്കേണ്ടതായിട്ട് വരും. പക്ഷെ മാതൃഭൂമിയുടെ ചർച്ചാ ഫ്ലോറാണെന്നുള്ളതുകൊണ്ട് മര്യാദ ഒരു ബലഹീനതയായിട്ട് കോൺഗ്രസ് പ്രതിനിധി ദയവ് ചെയ്ത് കാണല്ലേ, അങ്ങ് മനസ്സിലാക്കണം.
ഒന്ന് പോടോ.
മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, കുടുംബാംഗങ്ങൾക്കെതിരെ പറയുന്നു, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പറയുന്നു, അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെ പറയുന്നു. എന്ത് മര്യാദ കണ്ട് വിളിച്ചു പറയാന്നാണ് അങ്ങ് മനസ്സിലാക്കേണ്ടത്? അങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയത്തെ കാണേണ്ടത്.
കൊണ്ടുവന്ന് ഭാര്യ മക്കളെ കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ ഇതുപോലുള്ള വിമർശനം കേൾക്കേണ്ടി വരും.
സ്വാഭാവികം. അപ്പൊ അതിൽ
ശരി,
പോയി പിണറായി വിജയനോട് പറയും, മുഖ്യമന്ത്രിയോട് പറയും.
പോലീസ് ആർ എസ് എസ് അങ്ങേക്കെന്താ അങ്ങേക്കെന്താ
ഞങ്ങളുടെ നികുതി പണം വാങ്ങിച്ചുകൊണ്ട്
ശരി
പൊള്ളിയോ
സർക്കാരെ
ശരി, അത് താങ്കൾ
പൊള്ളിയോ
ഏ
പറഞ്ഞല്ലോ, ഇനി അതിനുള്ള മറുപടി.
അങ്ങേക്ക് പൊള്ളിയോ അല്ലേ?
ആ വിഷയത്തിലാണ്, അതിനാണല്ലോ തർക്കിച്ചത്, ആ
ശരി ശരി ശരി
അങ്ങേക്ക് പൊള്ളി അല്ലേ?
വിഷയത്തിലല്ലേ തർക്കിച്ചത്.
ശരി ശരി
ആ പറഞ്ഞപ്പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
ശരി ശരി, ജയിക്കിന്റെ അവസരം.
അല്ലേ?
എന്തായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മക്കൾക്കും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ
അങ്ങേക്ക് പൊള്ളി. അ- മിണ്ടാതിരിക്കണം,
ശരി, ആ ആ ആരോപണം
ചെറുകുട്ടിക്കും
അങ്ങ്
താങ്കൾ
വീടില്ലാത്ത ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ എന്താ
മിണ്ടാതിരിക്കണമെന്നേ,
നാലഞ്ചു തവണ പറഞ്ഞതാണല്ലോ, ഇനി അതിന് മറുപടി.
പങ്കാളിത്തം? എന്തിനാ അവിടെ കൊണ്ടുവന്നിരുത്തി?
ശരി,
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
പറയൂ, ജയിക്ക് പറയൂ.
കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ അദ്ദേഹം പങ്കെടുക്കുന്ന ഉന്നതതല യോഗത്തിൽ, ഉന്നതതല
ആ വിഷയം പറഞ്ഞല്ലോ, ഇനി അതിന്
ആ, അദ്ദേഹം
യോഗത്തിൽ
മറുപടി കേൾക്കൂ.
മിണ്ടാതിരിക്കാൻ പറയുന്നു.
സർക്കാരിന്റെ യോഗത്തിൽ മകളെയും കുട്ടിയെയും കൊണ്ടുവന്നിരുത്തി അവഹേളിക്കാൻ എന്ത് അവകാശം മുഖ്യമന്ത്രിക്ക്?
അത് ഇനി അതിനുള്ള ഇനി അതിനുള്ള മറു ശരി, ശ്രീ ഷഫീർ, ശ്രീ
തൃപ്തിയായല്ലോ തനിക്ക്.
കോൺഗ്രസ് പ്രതിനിധി വിഷമിക്കണ്ടെന്നേ.
ഒരു വിഷമമില്ല, തർക്കിച്ചു തന്നെ പോവാം.
ആ ഞാൻ പറഞ്ഞത് അങ്ങ് ഞാൻ പറഞ്ഞത് കേട്ട് അങ്ങ് പേടിച്ചോ?
ആര് പേടിക്കുവാൻ?
ഞാൻ പറഞ്ഞത് കേട്ട് അങ്ങ് പേടിച്ചോ?
നിങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ഞങ്ങൾ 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 ഉയർത്തിയത്.
ഏ ഭീഷണിയിൽ നിന്ന്
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
മര്യാദ കെട്ട നിലയിൽ ഒരു പാനലിസ്റ്റ് പെരുമാറിയാൽ എനിക്കെന്നല്ല അങ്ങേക്കെന്നല്ല ആർക്കും ഒരു സംവാദത്തിന് ഒന്നും ചെയ്യാനില്ല എന്ന്
എന്ത് മര്യാദകേട്? വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം.
ശരി ശരി, അല്ല ഇനി ഇനി ഇനി
മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്.
വായിൽ കിടക്കുന്ന വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ല എങ്കിൽ അത്
പിന്നെ അല്ല, ഒന്നേ അദ്ദേഹത്തിന്റെ
വാഗ്വാദത്തിലേക്ക് പോയാൽ
കേട്ടോണ്ടിരിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല.
മൈക്ക് ഓഫാക്ക്.
വാ
ബോംബുണ്ടെടുക്കട്ടെ.
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
ഇല്ല, ബാക്കി അഞ്ചു മിനിറ്റ് കൂടെ അദ്ദേഹത്തിന് കൊടുക്കും. അയാൾ പറയട്ടെ.
എത്ര കൊടുത്താലെന്താ?
കുറച്ചു പേരുടെ കുടുംബാംഗങ്ങളെയും മാതാപിതാക്കളെയും മുത്തശ്ശി മുത്തശ്ശന്മാരെ കുറിച്ചൊക്കെ അദ്ദേഹം അപഹസിക്കട്ടെ.
ദേ ദേ കണ്ടോ, ദേ ഞാനൊരു അല്പം കൂടി ഇതാ ഇതാ ദേ
മാതൃഭൂമിയുടെ ചർച്ച നിലവാരമുള്ളതായിട്ട് പറഞ്ഞ ഞാൻ തർക്കത്തിലില്ല. അതെ,
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
അല്ല, അയാൾ പറയട്ടെ.
ദേ ഇങ്ങോട്ട് നോക്ക്, രേഖ ഞാൻ തരാം. എനിക്കിപ്പോ കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമ്മാസ് അയച്ചെന്ന രേഖ, കരാറിന്റെ രേഖ കാണോ? ഇപ്പൊ ഞാൻ അഭിലാഷ് അയച്ചു കൊടുക്കാം, തർക്കിക്കേ.
ആ ആ മൂവാറ്റുപുഴ എം എൽ എ കൂടെ കൊടു, മൂവാറ്റുപുഴ എം എൽ എ കൂടെ കൊടു, ഗംഭീരാകും.
ഞാൻ അഭിലാഷ് അയച്ചു കൊടുക്കാന്നേ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമായല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഞാൻ അങ്ങോട്ടൊരു അഭ്യർത്ഥന നടത്തുന്നത് ഇത്രയേ ഉള്ളൂ. ഇത്രമേൽ സംസ്കാര സമ്പന്നരായ, ഇത്രയും വലിയ പാണ്ഡിത്യവും അറിവും സംവാദന മികവുമുള്ള കോൺഗ്രസ് പ്രതിനിധിയെ പോലെ ഒരാൾ വരുമ്പോ അങ്ങ് ദയവ് ചെയ്ത് ഇനി അങ്ങോട്ടുള്ള സംവാദത്തിൽ എന്നെ അങ്ങ് ഒഴിവാക്കിയേക്കണം.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
അദ്ദേഹത്തിന്റെ ഈ തെളിവുണ്ട് പോലും തൂക്കിക്കൊല്ലാൻ തൂക്കിക്കൊല്ലാൻ പര്യാപ്തമായ തെളിവുണ്ടെങ്കിൽ അങ്ങ് സ്വയം ഒരു അഭിഭാഷകനാണല്ലോ, അല്ലെ? അങ്ങേക്കാൾ വലിയ പ്രൊഫഷണൽ നേതാക്കന്മാർ മൂവാറ്റുപുഴയിലും മറ്റു പ്രമുഖരായ പല സ്ഥലങ്ങളിലും
എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കാരെയും തൂക്കിക്കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല.
ശരി ശരി.
കോപ്പി അടിച്ച് നേടിയെടുത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ.
അന്വേഷണം നടത്തേണ്ട ആൾ അത് അല്ല, അന്വേഷണം നടത്തേണ്ട വിജിലൻസ് നിങ്ങളുടെ കയ്യിലല്ലേ സാർ?
കൊണ്ട് കേസ് കൊടുക്കണമെന്നേ. രോമത്തെ തൊടുവോ?
ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?